Hello hello.
ആ ആ ഇതിലേക്കൊരു കോള് വന്നിരുന്നു.
ആ സർ, ആ സാർ നമസ്കാരം.
ആരാ?
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
നമസ്കാരം. ആ. ഓ.
ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു.
ഓ.
അപ്പോൾ ആ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ ഞാൻ ഒരു നാൽപ്പത് വയസ്സുള്ള യുവതിയുടെ ആ അപ്പോൾ ആ ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്.
ആ. അതെ. ആ.
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് നാൽപ്പത് വയസ്സുള്ള യുവതി, പൂര നക്ഷത്രം, ഒരു ദോഷം, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, ആ വിദ്യാഭ്യാസം M A P H D, ആ ഏക മകളാണ്, അച്ഛൻ ഹെഡ് മാസ്റ്റർ, അമ്മ അധ്യാപക, ഇടത്തരം ഫാമിലി, പാലക്കാട് സ്ഥലം.
ആ. ആ. ആ, അതെ. ആ. അതെ. ഉം, ഉം, അതെ. അതെ.
ആ ഇവ ഇതിൽ വേറെ ഡീറ്റെയിൽസ് നമുക്ക് ഡിമാൻഡൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് ജാതി?
നായർ.
നായർ കാസ്റ്റാണ്. അപ്പോൾ നമുക്ക് നായർ കാസ്റ്റ് മാത്രമേ നോക്കുള്ളൂ, അതിൻ്റെ മേലേക്കുള്ളത് നോക്കൂ?
ഉം. ആ, പറ്റാവുന്നതാണെങ്കിൽ നോക്കാം.
ആ നല്ലതാണെങ്കിൽ നോക്കാം. ഓക്കെ.
ആ,
ഇപ്പം നമുക്ക് വരൻ എത്ര വയസ്സ് വരെ ആവാം?
ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വരെയൊക്കെ ആവും.
ഓക്കെ ഓക്കെ.
ആ,
അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളായിരിക്കണം അല്ലേ?
അത് ക്വാളിഫൈഡ് ആയിരിക്കണം.
ഓ ഓക്കെ. നമുക്ക് എങ്ങനെയാണ് ജോലി എന്താണ്? വിദേശം താല്പര്യമുണ്ടോ അതോ പ്രൈവറ്റോ ബിസിനസ്സോ എങ്ങനെയാണ്?
വിദേശം വേണ്ട. വിദേശം പറഞ്ഞാൽ നമുക്ക് പോയിട്ട് അന്വേഷിക്കാനോ നോക്കാനൊന്നും കഴിയില്ല.
ആ ശരി, ഓക്കെ.
വിദേശം എന്ന് പറഞ്ഞിട്ട് വരും, കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
ആ
പിന്നെ അത് പിന്നെ അങ്ങനെയുള്ള നല്ല എന്നാണ് സ്ഥാപനത്തിലൊക്കെയാണ്, കുഴപ്പമില്ലാത്തതാണ്, ഫാമിലി വിസയ്ക്കുള്ളതാണെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം കേട്ടോ.
ആ ഉം. ആ ഓക്കെ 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 ഓക്കെ. ഇപ്പം നമുക്ക് നാട്ടിലെ പ്രൈവറ്റ് ജോലി, ബിസിനസ്.
അതെ.
ഓക്കെ.
ആ, നോക്കാം. ഉം.
ഇപ്പം നമുക്ക് പാലക്കാട് മാത്രം നോക്കുന്നുള്ളൂ അതോ?
പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, അങ്ങനെ രണ്ട് മൂന്ന് ജില്ലകളിൽ ആലോചിക്കാം.
ആ ആ ആലോചിക്കാം അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെ ഈ ഡിമാൻഡിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ മാത്രം നമ്മൾ കോൺടാക്ട് ചെയ്യിപ്പിക്കുള്ളൂ കേട്ടോ.
നോക്കിയാൽ മതി. അതെ.
ഓക്കെ. അപ്പം എൻ്റെ matrimony യുടെ പേര് Sree Marry എന്നാണ് കേട്ടോ.
ഓ ഓ okay okay.
Okay sir, thank you.
Oh.